الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. എല്ലാവരും ആത്മാർത്ഥമായി അമീൻ പറയും. അൽഹംദുലില്ലാഹ്. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وأهل بيته وصحبه وسلم. اللهم اغفر لنا وارحمنا ولوالدينا ولمن موتانا يا أرحم الراحمين. يا الله, ഞങ്ങളുടെ ഈ സംഗമം നീ സ്വർഗീയ സംഗമമാക്കണേ അല്ലാഹ്. മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്ത് നീ വാനോളം ഉയർത്തണേ അല്ലാഹ്, വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ആലപ്പുഴ ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്ന് മഹല്ലത്തുകളിൽ നിന്ന് ഓടി ഈ കല്ലുപാലം പ്രദേശത്തേക്ക് കിഴക്കേ മുസ്ലിം ജമാഅത്ത് സ്വീകരിക്കുന്നു, പഴവങ്ങാടി മഹല്ല് സ്വീകരിക്കുന്നു, പി വൈ എം എം സ്വീകരിച്ചത് എല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങൾക്ക് നീ സ്വർഗീയ സ്വീകരണം തരണേ അല്ലാ. ആലപ്പുഴ ജില്ലയിലെ സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ സാദാത്തുക്കളും ആലിമീങ്ങളും ലജ്നത്തുൽ മുഹമ്മദിയുടെ ഉമറാക്കളും ഒരുമിച്ച് അണിനിരന്ന് ഈ ആലപ്പുഴയുടെ ഇസ്സത്തിനെ വർദ്ധിപ്പിക്കുന്ന ഈ കൂട്ടായ്മയെ നീ എന്നും നിലനിർത്തണേ അല്ലാ, നീ എന്നും നിലനിർത്തണേ അല്ലാ, നീ എന്നും നിലനിർത്തണേ അല്ലാ. ഇവിടേക്ക് വളരെ പ്രതീക്ഷയോടെ ഓടി വന്ന മുഴുവൻ ഉലമാഇനും മുഴുവൻ ഉമറാഇനും നീ ആഫിയത്തും സിഹത്തും നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം നാളെ ലിവാഉൽ ഹംദ് എന്ന കൊടിയുടെ താഴെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിക്കാൻ സബബേകിയ ഘോഷയാത്രയാക്കി സംഗമമാക്കി അല്ലാഹ് നീ അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും സാക്ഷിയാക്കിക്കൊണ്ട് ലജ്നത്തുൽ മുഹമ്മദിയയുടെ ആദരണീയനായ പ്രസിഡന്റിന് കിഴക്കേ മുസ്ലിം ജമാഅത്തിന്റെ കരുത്തുറ്റ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ നജീബ് സാഹിബ് ജാഥയുടെ ഘോഷയാത്രയുടെ കൊടി ഈ കാണുന്ന പരാവാരം പോലെ കിടക്കുന്ന മുഴുവൻ വിശ്വാസികളെ സാക്ഷിയാക്കി സുന്നത്ത് ജമാഅത്തിന്റെ കരുത്തുറ്റ നേതൃത്വമായ അലിമീങ്ങളെയും സാദാത്തുക്കളെയും സാക്ഷിയാക്കി ഈ കൊടി കൈമാറി ക്യാപ്റ്റൻ നസീർ സാഹിബിന് കൈമാറുന്നു. എല്ലാവരും തക്ബീർ വിളിക്ക്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇസ്ലാമിന്റെ ശബ്ദമിതാ, ഇസ്ലാമിന്റെ ശബ്ദമിതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാന്യരായ പ- പണ്ഡിതന്മാരെ, ഇന്നത്തെ ആലപ്പുഴ ലജ്നത്തുൽ മുഹമ്മദിയയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന നബിദിന ജാഥയിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ ആലപ്പുഴ
നാളുകൾക്ക് മുമ്പ് നമ്മെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച നമ്മുടെ ആദരവായ ആത്തുർ റസൂലിനോട് സമുദായത്തിന്റെ മക്കളിതാ സാഹിബ്, ട്രഷറർ എസ് എം ഷരീഫ് സാഹിബ്, വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Najeeb Sahib, secretary A M Kasim Sahib, ഈ ആലപ്പുഴയുടെ മണ്ണിലെ പ്രമുഖരായ സാദാത്തുക്കളും മഹല്ല് സെൻട്രൽ കൗൺസിൽ അനുധാവനം ചെയ്തിരുന്ന
<laughs>